Hello guys, welcome to my channel. അപ്പം നമുക്കിന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു പിടി ഉണ്ടാക്കിയാലോ? അപ്പം നമ്മൾ നോർമൽ രീതിയിൽ ഉണ്ടാക്കുന്ന പോലെ അത് കുറച്ച് വെറൈറ്റിയാണ്. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തു. ആ വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെക്കുകയാണ് ചെയ്യണേ. അപ്പോൾ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ജീരകവും അതുപോലെ വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയുള്ളി ചതച്ചും കൂടെ ചതച്ചതും കൂടി ഇട്ടിട്ടാണ് ഞാൻ ആ വെള്ളം നന്നായിട്ട് തിളപ്പിക്കുകയാണ് ചെയ്യണേ. എന്നിട്ട് ഈ വെള്ളം ഉപയോഗിച്ചാണ് നമ്മളിവിടെ അരിപ്പൊടി കുഴയ്ക്കണത്. അപ്പം ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തേക്കണേ. അപ്പം അരിപ്പൊടി വറുത്തെടുത്ത അരിപ്പൊടിയാണിത്. അതിനകത്തേക്ക് ആ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ശരിക്കും ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം നമുക്ക് എന്താ ഒരു ഉരുളകളാക്കാനുള്ള പാകത്തിനേ കുഴയ്ക്കാവുള്ളൂ, ഒത്തിരി ലൂസായി പോവാനും പാടില്ല. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ വെളുത്തുള്ളിയുടെ അതുപോലെ ജീരകത്തിൻ്റെ ഒക്കെ എസൻസ് നന്നായിട്ട് ഈ അരിമാവിലേക്ക് നന്നായിട്ട് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇവിടെ ഞാൻ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കണേ. തേങ്ങാപ്പാലിലാണ് നമ്മൾ ശരിക്കും ഇത് തിളപ്പിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ വെള്ളം തിളച്ചിട്ട് അതിനകത്തേക്കാണല്ലോ ഇവിടെ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളിപ്പം അരിപ്പൊടിയും കുഴച്ച് വെച്ചതിനകത്ത് നമ്മൾ കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത്ര ഇട്ടതിന് ശേഷം ഉപ്പ് ഈ മാവിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ഓൾറെഡി ആ വെള്ളം തിളപ്പിച്ചതിൻ്റെ ഒപ്പം കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടായിരുന്നു തിളപ്പിച്ചത്. അപ്പം ഇനിയിപ്പം മാവിലേക്ക് എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉരുളകളായിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആദ്യം നമ്മൾ ഉണ്ടാക്കി ആ ചൂടാക്കി വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിക്കുക. നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കണത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ആ വെള്ളം ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഉരുട്ടി വെച്ച അരി അരിമാവ് നമ്മൾ ഉരുട്ടി വെച്ചിട്ടുണ്ടല്ലോ, ആ ഉരുട്ടി വെച്ച് നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്യുക. അതാണ് നമ്മൾ തേങ്ങാപ്പാലാണിത്. അപ്പം അത് ഇത് ഏകദേശം ഒരു ഹാഫ് ബോയിൽഡ് ആയി ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിക്കുക. അപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് ജീരകം അതിന് മുകളിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് ജീരകം ഒന്ന് നമ്മൾ അതുപോലെ തന്നെ ഉപ്പും ഉണ്ടോ എന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്യുക. എന്നിട്ട് അതിന് മുകളിൽ കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടെ ഞാൻ ആഡ് ചെയ്തു. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഇത് കറി ഒന്നുമില്ലെങ്കിലും നമുക്ക് കഴിക്കാം, അത്ര ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം പഞ്ചസാരയും കൂടി ഇടുവാണെങ്കിൽ ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഓൾറെഡി നമ്മൾ തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റാണ്. ചിക്കൻ്റെ ഒപ്പം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.